വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് അബോധാവസ്ഥയിൽ കഴിയുന്ന 9 വയസ്സുകാരി Drishana കേരളത്തിന്റെ തന്നെ നൊമ്പരമാകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ Kozhikode നിന്ന് എല്ലാവരും കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ 2 ദിവസത്തിലേറെയായി ദൃഷാനയുടെ വാർത്ത നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ദൃഷാനയുടെ പുഞ്ചിരിക്കുന്ന മുഖം തന്നെയാണ് ഇപ്പോൾ എല്ലാവർക്കും വേദനയായി മാറുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഈ വാർത്ത കണ്ട് ഞെട്ടുകയാണ്. എന്തെല്ലാം ചെയ്ത് സഹായിക്കാനാകുമോ അതെല്ലാം ചെയ്ത് സഹായിക്കണമെന്ന ആഗ്രഹത്തോടെ തന്നെയാണ് എല്ലാവരും എത്തുന്നത് എന്ന് പറയാം. 2024 ഫെബ്രുവരി 17-ന് രാത്രിയിൽ Chorode അമൃതാനന്ദമയി മഠം സ്റ്റോപ്പിൽ ബസ്സിറങ്ങി റോഡ് മുറിച്ചു കടക്കുമ്പോഴാണ് ദൃഷാനയ്ക്കും അമ്മുമ്മ ബേബിയെയും ഒരു കാറിടിച്ച് വീഴ്ത്തിയത്. അമ്മുമ്മ തൽക്ഷണം മരിക്കുകയായിരുന്നു. Drishana ഒരു വർഷമായി കോമയിലാണ്. ഒരു വെള്ള സ്വിഫ്റ്റ് Car എന്നല്ലാതെ ഇടിച്ച വാഹനത്തെക്കുറിച്ചൊരു വിവരവും ഉണ്ടായിരുന്നില്ല. കേസിലെ പ്രതിയായ പൂരമേരയിലെ മീത്തലെ പുനത്തിൽ ഷെജിൽ ഇന്നലെയാണ് അറസ്റ്റിലായത്. അലക്ഷ്യമായി കാറോടിച്ച് 2 ജീവൻ തുലച്ച് ഇയാൾ ഗൾഫിലേക്ക് കടക്കുകയായിരുന്നു. പ്രതിയെ പിടിച്ചതിൽ സന്തോഷമുണ്ടെങ്കിലും അതിശക്തമായ നീതിനിഷേധത്തിന്റെ അനുഭവമാണ് ദൃഷാനയുടെ ബന്ധുക്കൾക്ക് പറയാനുള്ളത്. കുട്ടിക്ക് കൂട്ടിരിക്കുന്നതിനാൽ അമ്മ സ്മിതയ്ക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. മരുന്നിന് പോലും ഈ നിർധന കുടുംബത്തിന്റെ കയ്യിൽ പണമില്ല. സർക്കാരിൽ നിന്നോ ആരോഗ്യ വകുപ്പിൽ നിന്നോ ആരും ഇതുവരെ വിളിച്ചിട്ട് പോലുമില്ല. ഈ കുടുംബം പറയുന്ന വാക്കുകളാണ് ഇവ. ഇതാണ് ഇവർക്ക് പറയാനുള്ളത്. മരുന്നിന് പോലും പണമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഈ കുടുംബത്തിനുള്ളത്. വാഹനാപകടങ്ങൾ കാരണം മരണം, പരിക്ക് സംഭവിക്കുന്ന സാഹചര്യങ്ങളിൽ Car കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ ലഭിക്കുന്ന തുക മാത്രമാണ് സർക്കാരിൽ നിന്നും ദൃഷാനയുടെ കുടുംബത്തിന് ലഭിച്ചത്. വാഹനം കണ്ടെത്തിയതിനാൽ തന്നെ ആ തുക തിരിച്ചടയ്ക്കണം. കുട്ടിയുടെ ചികിത്സയ്ക്കായി കുടുംബം Kozhikode മെഡിക്കൽ കോളേജിനടുത്ത് 7000 രൂപ നൽകി വീട് വാടകയ്ക്കെടുത്താണ് താമസിക്കുന്നത്. ദൃഷാനയ്ക്ക് ഒരു ദിവസം മരുന്ന്, ഡയപ്പർ എന്നിങ്ങനെ വാങ്ങാൻ മാത്രം 1000 രൂപയാകും. കുട്ടിയോടൊപ്പം സ്ഥിരമായി കൂട്ടിരിപ്പുകാർ വേണമെന്നതിനാൽ അമ്മയും അമ്മാവനും ജോലിക്ക് പോലും പോകുന്നില്ല. അച്ഛൻ സുധീറിന് സ്ഥിരം ജോലിയുമില്ല. 3 മാസം വീട് വീഴ്ച കൂടാതെ തുടർ ചികിത്സ നടത്തിയാൽ മാത്രമേ പുരോഗതിയുണ്ടാകൂവെന്നാണ് ബാംഗ്ലൂരു നിംഹാൻസ് ആശുപത്രി ന്യൂറോ വിഭാഗം ഡോക്ടർമാർ അറിയിച്ചതായി ദൃഷാനയുടെ ബന്ധുക്കൾ പറയുന്നത്. മെഡിക്കൽ കോളേജ് ഫിസിക്കൽ മെഡിസിൻ വിഭാഗത്തിൽ 2024 ഡിസംബർ 12-ന് ദൃഷാനയെ ഡിസ്ചാർജ് ചെയ്തു. ദിവസം ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ജനുവരിയിൽ കുട്ടിക്ക് പനി കൂടിയതിനാൽ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ഒരു മാസം ചികിത്സ തേടി. അതോടെ ഫിസിയോതെറാപ്പിയും മുടങ്ങി. ബാംഗ്ലൂരു നിംഹാൻസ് ആശുപത്രിയിൽ ന്യൂറോ വിഭാഗം ഡോക്ടർ കുട്ടിയുടെ ചികിത്സാ രേഖകൾ പരിശോധിച്ച ശേഷം അറിയിച്ചത് ദിവസവും 4 നേരം ഫിസിയോതെറാപ്പി നടത്തണമെന്ന് തന്നെയാണ്. ഇപ്പോൾ എല്ലാവരും തന്നെ അവളുടെ കണ്ണീരൊപ്പുകയാണ് എന്ന് തന്നെ പറയാം. ദൃഷാനയുടെ പുഞ്ചിരി കണ്ട് ഇപ്പോൾ ആർക്കും മതിയാകുന്നില്ല. ആ പുഞ്ചിരി ഇനി വീണ്ടും വരാനായി ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. അത്രയേറെ നൊമ്പരമായി മാറുകയാണ് ഇപ്പോൾ ഈ വാർത്ത എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയായി തന്നെ മാറുന്നു. അപകടത്തിന് ഒരു വർഷം പൂർത്തിയാകുന്ന വേളയിലാണ് കാറോടിച്ച പൂരമേരയിൽ മീത്തലെ പുനത്തിൽ ഷെജിൻ അറസ്റ്റിലായത്. അധികൃതർ ഈ കുടുംബത്തെ തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല എന്ന സങ്കടം ഇപ്പോൾ എല്ലാവരുടെ മനസ്സിലുമുണ്ട് എന്ന് തന്നെ പറയണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.